Kollam മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റി കൊന്ന കേസിൽ പ്രതികൾ റിമാൻഡിൽ. കാർ ഓടിച്ചിരുന്ന അജ്മലിനെയും ഡോക്ടർ ശ്രീക്കുട്ടിയെയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതികളെ തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലേക്ക് മാറ്റും. ബോധപൂർവം യുവതിയുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ട് പറയുന്നത്. ദിലീപ് ദേവസ്യ ചേരുന്ന വിവരങ്ങളുമായി. ദിലീപ്, നരഹത്യാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. പ്രതികളെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
വിനീത, നാടിനെ നടുക്കിയ ഒരു കൊലപാതകം എന്ന് വേണമെങ്കിൽ പറയാവുന്ന വലിയുള്ള അപകടമാണ് ഇന്നലെ മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് വാഹനം ദേഹത്തുകൂടെ കയറ്റിയിറക്കിയ ശേഷം നിർത്താൻ ആവശ്യപ്പെട്ട് നാട്ടുകാർ ഒരു കാറിന് ചുറ്റിനും കൂടിയിട്ടും അത് കേൾക്കാതെ ആ വാഹനം ഇവരുടെ ദേഹത്തൂടെ കയറ്റിയിറക്കിയ സംഭവത്തിലാണ് കുഞ്ഞുമോൾ, 45 വയസ്സുള്ള കുഞ്ഞുമോൾ, മൈനാഗപ്പള്ളി സ്വദേശിയായ കുഞ്ഞുമോൾ മരിച്ചത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ആ കാറിലുണ്ടായ 2 പേർക്കെതിരെ നരഹത്യാ കുറ്റത്തിന് കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇതിൽ കാർ ഓടിച്ച അജ്മലും അതോടൊപ്പം കാറിലുണ്ടായിരുന്ന ഡോക്ടർ ശ്രീക്കുട്ടിയും. ഈ ശ്രീക്കുട്ടിയുടെ പ്രേരണയാണ് കാർ മുന്നോട്ടെടുത്തു പോകാൻ ശ്രീക്കുട്ടി പ്രേരിപ്പിച്ചു എന്നാണ് ദൃക്സാക്ഷികളടക്കം മൊഴി നൽകിയത്. ഒരു ഡോക്ടർ, ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടറുടെ ഭാഗത്തു നിന്ന് വലിയ കൃത്യവിലോപം ഉണ്ടായി എന്നാണ് പോലീസ് കണക്കാക്കിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇവർക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇവരെ 14 ദിവസത്തേക്കാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. 14 അട്ടക്കുളങ്ങര, തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലേക്കാണ് ഇരുവരെയും മാറ്റിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെയായിരുന്നു ഒളിവിൽ കഴിഞ്ഞിരുന്ന അജ്മലിനെ പോലീസ് പിടികൂടി. ഇന്നലെ ശ്രീക്കുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതായത് നാട്ടുകാർ പിടികൂടിയിട്ടാണ് ഇന്നലെ ശ്രീക്കുട്ടിയെ പോലീസിൽ ഏൽപ്പിച്ചത്. ആ ദൃശ്യങ്ങൾ, അപകടം വരുത്തിയതിനു ശേഷം കാർ പോകുന്ന ദൃശ്യങ്ങൾ ആരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. അതായത് ഒരു ലക്കും ലഗാനുമില്ലാതെ ഒരു ബോധമുള്ള ആൾ വാഹനം ഓടിക്കുന്ന തരത്തിൽ അല്ലായിരുന്നു ഈ വാഹനം ഓടിച്ച് മുന്നോട്ട് പോകുന്ന. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ട്രാക്ക് മാറി, അതായത് വൺ വേ തെറ്റിച്ചുകൊണ്ട് വാഹനം ഓടുന്നത് കാണാം. എതിരെ ഒരു വാഹനം വന്നാൽ ആ വാഹനത്തെ തട്ടുന്ന തരത്തിൽ വാഹനം ഓടിക്കുന്നു. ഒരു കാറിൻ്റെ മിററിന് തട്ടുന്നതും ആ മിറർ പൊട്ടി നിലത്ത് വീഴുന്നതടക്കം ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കകം സിറ്റി പോലീസ് കമ്മീഷണറോട്, ക്ഷമിക്കണം, റൂറൽ പോലീസ് കമ്മീഷണറോട് ഇതുമായി റിപ്പോർട്ട് നൽകാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിട്ടുണ്ട്. കൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇതിലെ ഡോക്ടർ ശ്രീക്കുട്ടിയെ ആശുപത്രി, വലിയത്ത് ആശുപത്രിയിൽ നിന്ന്, കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടിയല്ല ഉണ്ടായത്. പ്രാഥമികമായ ഒരു ശുശ്രൂഷ നൽകേണ്ട ഡോക്ടർ, ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയിട്ട് ആ ശുശ്രൂഷ നൽകി രോഗിയെ രക്ഷിക്കേണ്ട ഡോക്ടറുടെ ഭാഗത്തു നിന്ന് വലിയ തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
ശരി
ഒരു വാഹനം തട്ടുന്നതെല്ലാം സ്വാഭാവികമാണ്. പക്ഷേ നിയമ നടപടികൾക്ക് കൂടാതെ അത് വാഹനം എടുത്തു പോയത് വലിയ തെറ്റായിട്ട് കാണുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെയാണ് ഇവർക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയിരിക്കുന്നത്. രണ്ടുപേരെയും ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. 14 ദിവസത്തേക്കാണ് ഇരുവരെയും റിമാൻഡ് ചെയ്തിരിക്കുന്നത്. വിനീത.
ശരി, ദിലീപ് ദേവസ്യയാണ് Kollam ത്ത് നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.